നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം ബംഗ്ലാദേശിലെ രാഷ്ട്രീയം ആകെ കലങ്ങി മറിയുകയാണ്. തുടർച്ചയായ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ ഷെയ്ഖ് ഹസീന അധികാരത്തിലേറിയത് മുതൽ ബംഗ്ലാദേശ് രാഷ്ട്രീയ സ്ഥിരതയിലായിരുന്നു. എന്നാൽ തൊഴിലില്ലായ്മയും സർക്കാരിൻ്റെ ഏകാധിപത്യ പ്രവണതയും കാര്യങ്ങൾ തകിടം മറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ രക്തസാക്ഷികളായവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയിൽ മുപ്പത് ശതമാനം സംവരണം എന്ന സർക്കാർ നയമാണ് പുതിയ സംഭവവികാസങ്ങളിലേക്ക് നയിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിൻ്റെ പ്രവർത്തകർക്കാണ് ഇതുവഴി സർക്കാർ ജോലി ലഭിക്കുന്നതെന്നും ആരോപണമുയർന്നു. വിദ്യാർത്ഥികൾ ആരംഭിച്ച ഈ പ്രക്ഷോഭം പ്രതിപക്ഷം കൂടി ഏറ്റെടുത്തതോടെ രൂക്ഷമായി. വിദ്യാർത്ഥികളടക്കം മുന്നൂറോളം പേരാണ് ഈ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടത്. തുടക്കം മുതലേ പ്രക്ഷോഭത്തെ അടിച്ചമർത്താനും പോലീസിനെയും സൈന്യത്തെയും ഉപയോഗിച്ച് നേരിടാനുമാണ് സർക്കാർ ശ്രമിച്ചത്. സമാധാന നീക്കങ്ങൾക്കോ സമവായത്തിനോ ശ്രമിച്ചതേയില്ല. ഇതിൻ്റെ എല്ലാം പരിണിത ഫലമാണ് രാജിയും രാജ്യം വിടലും. ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് വിട്ടതോടെ പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചു കയറി. കണ്ണിൽ കണ്ട വിലപിടിച്ച വസ്തുക്കളെല്ലാം ജനക്കൂട്ടം കൈക്കലാക്കിയെന്നാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള വീഡിയോകൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതിയായ ഗണഭവന്റെ നിയന്ത്രണം പ്രക്ഷോഭകാരികൾ പിടിച്ചെടുത്തു. ധാക്കയിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ അടക്കം പ്രതിമകൾ പ്രക്ഷോഭകാരികൾ തകർത്തു. ബംഗ്ലാദേശ് പാർലമെന്റിലേക്ക് അതിക്രമിച്ച് കയറിയവർ അവിടെ ഇരുന്ന് പുകവലിക്കുന്നതിൻ്റെയും സെൽഫി എടുക്കുന്നതിൻ്റെയും വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നൂറുകണക്കിന് പേരാണ് പാർലമെന്റിലേക്ക് അതിക്രമിച്ചെത്തിയത്. ജനക്കൂട്ടം എം പിമാരുടെ കസേരകളിൽ ഇരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പാർലമെന്റിനുള്ളിൽ അവർ ബഹളം വയ്ക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. ഇനി ഒരു തിരിഞ്ഞുനോട്ടം. ആരാണ് ഷെയ്ഖ് ഹസീന? ബംഗ്ലാദേശ് സ്ഥാപകൻ മുജീബുർ റഹ്മാന്റെ മകൾ എന്ന നിലയിൽ രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പേ പ്രസിദ്ധയാണ് ഷെയ്ഖ് ഹസീന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് കിഴക്കൻ ബംഗാളിലെ തുങ്കിപ്പാറയിലാണ് ജനനം. ഭൗതികശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ബംഗാളി ആണവശാസ്ത്രജ്ഞനായ എം എ വാസദ് മിയയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഷെയ്ഖ് ഹസീന വിവാഹം കഴിച്ചു. ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരകാലത്ത് മുഖ്യധാര രാഷ്ട്രീയത്തിലേക്കെത്തി. എഴുപത്തിയൊന്നിൽ ഹസീനയും കുടുംബത്തിലെ മറ്റംഗങ്ങളും കുറച്ചുകാലം തടവിലാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് മുജീബുർ റഹ്മാനെയും കുടുംബത്തിലെ മറ്റംഗങ്ങളെയും സൈന്യം കൊലപ്പെടുത്തി. രാജ്യം അട്ടിമറിക്കുമ്പോൾ ഹസീനയും ഭർത്താവും മക്കളും സഹോദരി ഷെയ്ഖ് രഹനയും യൂറോപ്പ് സന്ദർശനത്തിലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർ കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. ഇവർ പശ്ചിമ ജർമ്മനിയിലെ ബംഗ്ലാദേശ് അംബാസഡറുടെ വീട്ടിൽ അഭയം തേടി. പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ അഭയം വാഗ്ദാനം ചെയ്തു. ഇതോടെ ഹസീനയും കുടുംബവും ആറു വർഷത്തോളം ദില്ലിയിൽ ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സിയാവുർ റഹ്മാൻ കൊല്ലപ്പെട്ടു. ആ വർഷം തന്നെ ഇന്ത്യയിൽ പ്രവാസ ജീവിതം നയിക്കുന്നതിനിടയിൽ അവാമി ലീഗിൻ്റെ പ്രസിഡന്റായി ഷെയ്ഖ് ഹസീന തെരഞ്ഞെടുക്കപ്പെട്ടു.
രാഷ്ട്രീയ ജീവിതത്തിൽ പത്തൊൻപത് തവണ വധശ്രമം നേരിട്ട ഹസീനയെ രാഷ്ട്രീയ പ്രതിഭാസം എന്നാണ് ലോകം വിലയിരുത്തുന്നത്. പിതാവിൻ്റെ പാത പിന്തുടർന്ന് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഹസീന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രാഷ്ട്രീയ എതിരാളിയായ ബി എൻ പി, അതായത് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ ബീഗം ഖാലിദ സിയയുമായി ചേർന്ന് ജനാധിപത്യത്തിനായുള്ള ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സൈനിക ഭരണാധികാരി ഹുസൈൻ മുഹമ്മദ് എർഷാദിനെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഷെയ്ഖ് ഹസീനയാണ്. സൈനിക ഭരണത്തിനെതിരായ പോരാട്ടത്തിൻ്റെ പേരിൽ ബംഗ്ലാദേശിലെ ജനാധിപത്യത്തിൻ്റെ പ്രതീകമായി ഷെയ്ഖ് ഹസീനയെ ലോകം വാഴ്ത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഖാലിദ സിയയെ തോൽപ്പിച്ച് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായി. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ ഖാലിദയുടെ പാർട്ടിയോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഏഴിൽ പട്ടാളത്തിൻ്റെ പിന്തുണയോടെ സിയയുടെ സർക്കാരിനെ താഴെയിറക്കാനും ഷെയ്ഖ് ഹസീനയ്ക്ക് കഴിഞ്ഞു. തുടർന്ന് ഖാലിദ സിയയും ഷെയ്ഖ് ഹസീനയും അഴിമതിക്കേസിൽ ജയിലിലായി. രണ്ടായിരത്തി എട്ടായപ്പോഴേക്കും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഷെയ്ഖ് ഹസീന അന്നു മുതൽ അധികാരത്തിലായിരുന്നു. തുടർച്ചയായ നാല് തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ഹസീന ജയിച്ചത്. തുടർച്ചയായും അധികാരത്തിലെത്തുന്നതോടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വനിതാ ഭരണാധികാരിയായി അവർ മാറി. എന്നാൽ ഇക്കാലയളവിൽ പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്നതും രാഷ്ട്രീയമായി അസ്ഥിരപ്പെടുത്തുന്നതും അടക്കമുള്ള ആരോപണങ്ങൾ ഹസീനയ്ക്കെതിരെ ഉയർന്നു. ഹസീനയുടെ ഭരണം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണെന്ന് രാജ്യത്തെ മനുഷ്യാവകാശ സംഘടനകൾ ആരോപണമുയർത്തി അവരെ ഓർമ്മിപ്പിച്ചു. ഈ വർഷം നടന്ന അവസാന തെരഞ്ഞെടുപ്പിൽ കടുത്ത ആരോപണങ്ങളാണ് ഹസീനയ്ക്കെതിരെ ഉണ്ടായത്. പ്രതിപക്ഷമായ ബി എൻ പി തെരഞ്ഞെടുപ്പ് പൂർണ്ണമായി ബഹിഷ്കരിച്ചു. വെറും നാൽപ്പത് ശതമാനം മാത്രമാണ് ഒരു രാജ്യത്തിൻ്റെ പോളിംഗ് എന്ന കാര്യം ഓർക്കണം. ഈ നാൽപ്പത് ശതമാനം പോളിംഗിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റിൽ അവാമി ലീഗ് ജയിച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ച പലരും അവാമി ലീഗിൻ്റെ തന്നെ ഡമ്മികളായിരുന്നുവെന്നും ആരോപണമുണ്ട്. ഏതായാലും ഇപ്പോൾ ബംഗ്ലാദേശ് കടുത്ത സമ്മർദ്ദത്തിലാണ്. ലോകം മുഴുവൻ ബംഗ്ലാദേശിനെ ഉറ്റുനോക്കുന്നു. ഒപ്പം ഷെയ്ഖ് ഹസീനയുടെ അടുത്ത നീക്കം എന്താണ് എന്നും ലോകം കാതോർത്തിരിക്കുന്നു.